Kasaragod ഉദുമയിൽ മെത്താഫിറ്റമിനുമായി യുവാവ് പിടിയിൽ. ഉദുമ പടിഞ്ഞാർ ബേവൂരിയിലെ PM മൻസിലിലെ മുഹമ്മദ് റാസിഖാണ് എക്സൈസിന്റെ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ബുധനാഴ്ച രാവിലെ 10 മണിയോടെ യുവാവിന്റെ വീട്ടിലെത്തുകയും പരിശോധനയിൽ 17 ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെത്തുകയുമായിരുന്നു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ഫർണിച്ചർ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള D&G furniture നിങ്ങൾക്കായി വമ്പൻ ഷോറൂം ഈ വരുന്ന മെയ് 1-ാം തീയതി കാസർഗോഡിന് സമർപ്പിക്കുന്നു. ഈ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ലഹരിക്കെതിരെ കർശന നടപടി തുടരുന്ന എക്സൈസ് കാസർഗോഡ് ഉദുമയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മെത്താംഫെറ്റാമിനുമായി യുവാവിനെ പിടികൂടി. 17 ഗ്രാം മെത്താംഫെറ്റാമിനുമായി ഉദുമ പടിഞ്ഞാറ് ബേവൂരിയിലെ PM മൻസിലിലെ മുഹമ്മദ് റാസിഖാണ് Kasaragod Excise Enforcement and Anti Narcotic Special സ്ക്വാഡിന്റെ പിടിയിലായത്. കാസർഗോഡ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജനാർദ്ദനന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് സംഘം ബുധനാഴ്ച രാവിലെ 10 മണിയോടെ ഉദുമയിലെ വീട്ടിൽ എത്തിയത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശോഭിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ യുവാവിന്റെ കയ്യിൽ നിന്നും 17.23 ഗ്രാം മെത്താംഫെറ്റാമിൻ കണ്ടെത്തി.
ഇതെന്താണ് സാധനം? മെത്താഫിറ്റാമിനോ? മെത്താഫിറ്റാമിനോ? വേറൊന്നും വേറൊന്നുമില്ല. ഇത് മെത്താഫിറ്റ എന്താ?
തുടർന്ന് കേസ് രേഖകളും തൊണ്ടിമുതലുകളും പ്രതിയെയും ഓഫീസിൽ ഹാജരാക്കി NDPS കേസെടുക്കുകയും ചെയ്തു. യുവാവ് മെത്താംഫെറ്റാമിൻ വിൽപ്പന നടത്തുവാനായി കൈവശം വെച്ചതാണെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ CKV Suresh, Pramod Kumar, ഉദ്യോഗസ്ഥരായ നൌഷാദ് K, Prajith KR, Atul TV, Sonu Sebastian, Rajesh P, Shijith VV, Reena V, Aswathy VV, driver Sajeesh എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kasaragod.